അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരിയും സഹോദരന്മാരും, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബക്കറയിലെ 106-ാമത്തെ വചനമാണ് ഇന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മാ യവദ്ദുല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വലൽ മുശ്രിക്കീന അൻ യുനസ്സല അലൈക്കും മിൻ ഖൈരിൻ മിൻ റബ്ബിക്കും വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം. മാ യവദ്ദുല്ലദീന, ഒരു വിഭാഗം ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. മാ യവദ്ദുല്ലദീന കഫറു, ആ ഇഷ്ടപ്പെടാത്ത ആളുകൾ കഫറു, അവർ സത്യത്തെ നിഷേധിച്ചവരാണ്. അപ്പോൾ സത്യനിഷേധികളായ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. സത്യനിഷേധികളായ ആളുകൾ മിൻ അഹ്ലിൽ കിതാബി, അഹ്ലിൽ കിതാബിൽ നിന്നുള്ള സത്യനിഷേധികൾ. അതുപോലെ ഒലൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളായ ആളുകൾ. മുശ്രിക്ക് എന്ന പദത്തിൻ്റെ അർത്ഥം ബഹുദേവതകളെ ആരാധിക്കുന്ന ആളിനാണ് പറയുന്നത്. ബഹുദൈവ വിശ്വാസികളെന്ന് പറയുന്നത് ശരിയല്ല, കാരണം ബഹുദൈവങ്ങളില്ല.
ദേവതമാരാണ്. അപ്പോൾ ബഹുദേവതമാരെ ആരാധിക്കുന്നവരും പിന്നെ വേദഗ്രന്ഥം നൽകപ്പെട്ടവരും ഇവർ സത്യത്തെ നിഷേധിച്ചവരാണ്. അവർ ഇഷ്ടപ്പെടുന്നില്ല. അൻ യുനസ്സല അലൈക്കും, നിങ്ങളുടെ മേൽ അവതരിപ്പിക്കുന്നതിനെ, ഇറക്കുന്നതിന്, നൽകുന്നതിന്, ലഭിക്കുന്നതിന്, മിൻ ഖൈരിൻ, ഒരു നന്മയും. അപ്പോൾ സത്യവിശ്വാസികളുടെ മേൽ ഒരു നന്മയും ഒരു ഖൈറും ഒന്നും ഇറക്കുന്നതിനെ ഈ പറഞ്ഞ ആളുകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അത് അഹ്ലുൽ കിതാബ, നമ്മളും അഹ്ലുൽ കിതാബ കേട്ടോ. നമ്മളും വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ തന്നെയാണ്. അപ്പോൾ വലൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്കും അത് ഇഷ്ടമല്ല. അയ്യുനസല അലൈക്കും മിൻ ഖൈരിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഒരു നന്മ നിങ്ങളുടെ മേലിറക്കുന്നതിന് ഈ വിഭാഗം ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു, അള്ളാഹു യഹ്തസു ബി റഹ്മത്തിഹി, അള്ളാഹു താല അവൻ്റെ റഹ്മത്തിനെ, അവൻ്റെ കാരുണ്യത്തെ യഹ്തസു പ്രത്യേകമാക്കുന്നു, പ്രത്യേകമായി നൽകുന്നു. മൈ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. അള്ളാഹു ദുൽ ഫദ്ലുൽ അദീം, അള്ളാഹു താല ദുൽ ഫദ്ൽ എന്ന് പറഞ്ഞാൽ ഔദാര്യമുള്ളവൻ, ശ്രേഷ്ഠതയുള്ളവൻ, കൊടുക്കുവാനുള്ള മനസ്സുള്ളവൻ, അതിഷ്ടം പോലെ കൊടുക്കാനുള്ള ആളിനാണ് ദുൽ ഫദ്ൽ എന്ന് പറയുന്നത്. നന്മയായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഔദാര്യത്തോടെ നൽകുവാൻ കഴിയുന്ന ഒരുപാട് സാധന സാമഗ്രികൾ ഒരിക്കലും തീർന്നു പോകാത്ത നിലയിൽ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളിനെ ദുൽ ഫദ്ൽ മനുഷ്യർക്കും ചിലപ്പോൾ പറയാവുന്നേ ഉള്ളൂ. എങ്കിലും അതിൻ്റെ യഥാർത്ഥ ഗൗരവാവസ്ഥ കണക്കിലെടുക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. കാരണം ഈ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, നമ്മൾ ഫക്കീർമാരാണ് എന്നുള്ളതാണ് നമ്മൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ തിരിച്ചറിയേണ്ടത്. അൽ അലീം, അവൻ മഹത്വമുടയവനുമാണ്. അവൻ മഹത്വമുടയവർക്ക് മാത്രം ഉള്ള ഇതാണ് ഈ പറഞ്ഞ സാധനങ്ങൾ. അവർ ഉദ്ദേശിക്കുന്നവർക്ക് അവനത് നൽകുന്നു എന്ന് പറഞ്ഞു.
ഇവിടെ വേദഗ്രന്ഥം നൽകപ്പെട്ടവർ അവർ ഇഷ്ടപ്പെടുന്നില്ല. അല്ലദീന കഫറു, അവർ നിഷേധിച്ചവരാണ്. ഇപ്പം നമ്മൾ അള്ളാഹു തആല നൽകുന്ന ഏറ്റവും വലിയ ഫളിലെന്ന് പറയുന്നത്, അതിമഹത്തായ ഫളിലെന്ന് പറയുന്നത് അവൻ നൽകുന്ന വെളിപാടുകളാണ്. മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല മാനവകുലത്തിൽ നിന്നും അവനിഷ്ടപ്പെടുന്ന ഒരാളെ തിരഞ്ഞെടുക്കുകയും എന്നിട്ട് വെളിപാട് നൽകുകയും അത് മാനവരാശിയെ എത്തിക്കുവാൻ അള്ളാഹു തആല പറയുകയും ചെയ്യുമ്പോൾ അത് അവൻ്റെ ഏറ്റവും വലിയ ഒരു ഫളലാണ്. ഈ ഫളല് അങ്ങനെ ഇറങ്ങുന്നത് രണ്ട് വിഭാഗം ആളുകൾക്ക് ഇഷ്ടമല്ല. ഒന്ന്, വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ. നോക്കൂ, കോടാനുകോടി മുസ്ലിങ്ങൾ ഇന്ന് ലോകത്ത് ഉണ്ട്. അവരുടെ കയ്യിൽ വേദഗ്രന്ഥമുണ്ട്. വേദഗ്രന്ഥത്തിൻ്റെ ആൾക്കാർ, വേദഗ്രന്ഥം ആരുടെ കയ്യിലുണ്ട് അവരെ വേദഗ്രന്ഥത്തിൻ്റെ ആൾക്കാരെന്ന് പറയാവുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ നൂറ്റാണ്ടിൽ ഈ ഒരു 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 ഫളല്, അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യം പ്രത്യേകമാക്കിക്കൊണ്ട് സമുദായത്തിലേക്ക്, മാനവകുലത്തിലെത്തിക്കാൻ വേണ്ടി നൽകിയപ്പോൾ ഈ സമുദായം തന്നെ, ഈ വേദം കയ്യിൽ വെച്ചിരിക്കുന്നവർ തന്നെ അതിനെ പിന്നെ ജൂതന്മാരുടെയും ക്രിസ്ത്യൻസിൻ്റെയും കാര്യം അവിടെ നിൽക്കട്ടെ, അവിടെ മുസ്ലിങ്ങൾ അവരുടെ കയ്യിലും വേദഗ്രന്ഥമുണ്ട്. പിന്നെ മുശ്രിക്കീങ്ങളത് ശിർക്ക് വയ്ക്കുന്നവർ കാണുന്ന സകലതിനെയും ദൈവമാണ്, ദേവതമാരോ അവരെ രക്ഷിക്കുന്നവരോ ആണെന്ന് വൃഥാവിൽ ഉള്ള കാര്യങ്ങളുമായിട്ട് തോന്നുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വേദഗ്രന്ഥം കയ്യിലിരിക്കുന്നവരെയാണ് ഭയങ്കരമായ നിലയിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. മാ യവദ്ദുല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ്, വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ വളരെയധികം ആളുകളും സത്യനിഷേധികളാണ്. അവർക്കിഷ്ടമല്ല ഇങ്ങനെ ഒരെണ്ണം വരുന്നത്. മുശ്രിക്കീങ്ങൾക്കും അത് ഇഷ്ടമല്ല നിങ്ങളുടെ മേൽ അല്ലാഹു തആല ഇങ്ങനെ ഇറക്കുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, the disbelievers and പോളിത്തീസ്റ്റ്സ്, ഈ അവിശ്വാസികളും ബഹുദേവാരാധകരുമായിട്ടുള്ള ആളുകൾ, from among the Jews and the Christians, ജൂതന്മാരിലും ക്രിസ്ത്യൻസിലും ഈ പറഞ്ഞ നിലയിലുള്ള ആളുകൾ, അവർ എല്ലാവരും ഒരു പരിധി വിടുമ്പോഴത്തേക്ക് ഈ യഥാർത്ഥമായ വേദഗ്രന്ഥത്തിൻ്റെ ആളുകളൊക്കെ മറ്റ് ദേവതമാരെ ആരാധിക്കാൻ എന്ന് പറയുന്നത് ഇപ്പോൾ ദർഗകളിലൊക്കെ എന്താ നടക്കുന്നത്? ഇതൊക്കെ തന്നെ. അവർ ചില ആളുകളെ പരിശുദ്ധരാക്കി വെച്ചതിന് ശേഷം പിന്നീട് അവരുടെ പുറകെ പോയി അവർക്കെന്തെങ്കിലും ചെയ്താൽ ആ കാര്യം നടക്കുമെന്നുള്ള പ്രതീക്ഷയാണല്ലോ. അത് തന്നെ ബഹുദൈവ ആരാധന അല്ലെങ്കിൽ സത്യത്തെ നിഷേധിക്കുന്ന അവരായ ആളുകൾ. അപ്പോൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ ബഹുഭൂരിഭാഗവും ശിർക്ക് വയ്ക്കാതെ ആയിട്ട് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ ഇപ്പം പറയുന്നത് എന്താ? The disbelievers and പോളിത്തീസ്റ്റ്സ്, ബഹുദേവ ആരാധകരുമായിട്ടുള്ളവരും അതുപോലെ അവിശ്വാസികളുമായിട്ടുള്ള, from among the Jews and the Christians and the pagan tribes of Arabia. അപ്പോൾ അതിൽ ജൂതന്മാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ക്രിസ്ത്യൻസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു, and pagan tribes of Arabia, അറേബ്യയിലെ കാട്ടുജാതിക്കാരായ നാടോടികളായ ആളുകൾ. Do not like any good for the believers, വിശ്വാസികളുടെ മേൽ ഒരു നന്മയും ഉണ്ടാകുന്നത് അവരിഷ്ടപ്പെടുന്നില്ല. They could not bear to see the believers, they could not bear, അവർക്ക് കഴിയുന്നില്ല, ടു സീ the believers, വിശ്വാസികളെ കാണുവാൻ, or the prophet of Allah, അള്ളാഹു താലായുടെ ദൂതനെ കാണുവാൻ, ഹാപ്പി, സന്തോഷമായി കഴിയുന്നത് അവർക്കിഷ്ടമേ അല്ല. And enjoying the blissful favours of the divine manifestation, ദൈവിക ദൃഷ്ടാന്തത്തിൻ്റെ അനുഗ്രഹീതമായ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുവാനും സന്തോഷത്തോടെ കഴിയുവാനും പ്രവാചകനെ അനുവദിക്കില്ല, അതുപോലെ വിശ്വാസികളെ അനുവദിക്കില്ല. അവർ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇതിനകത്ത് ഈ വിശ്വാസികളല്ലാത്ത ആളുകൾ എപ്പോഴും കുഴപ്പകാരികളായിരിക്കും. അവർ ചുമ്മാ ഈ കൊതിയും നുണയൊക്കെ പറഞ്ഞുകൊണ്ട് അതാ അവരുടെ തൊഴിലെന്ന് പറയുന്നത് അതാണ്. മറ്റ് വിശ്വാസികൾക്കാണെങ്കിൽ അത് പറയാനുള്ള സമയമില്ല കേട്ടോ. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ചെയ്യാനില്ലാത്ത ഈ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടാക്കും. അവരുടെ സ്വഭാവവും രീതിയും അത് തന്നെയാണ്. അപ്പോൾ അവർ ദൈവിക ദൃഷ്ടാന്തത്തെയോ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹീതമായ ഈ സന്തോഷകരമായ ആ ഒരു ജീവിതത്തെയോ വിശ്വാസികൾക്കും പ്രവാചകനും ഉണ്ടാകുന്നത് അവരിഷ്ടപ്പെടുന്നതേയില്ല. They would utter, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? Such despised words in trouble to trouble them, അവരെ കുഴപ്പത്തിൽ ആക്കാനുള്ള ഡെസ്പൈസ്ഡ് ആയിട്ടുള്ള വെറുക്കപ്പെട്ട വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ മനുഷ്യൻ്റെ മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, നന്മ ഇല്ലാത്ത ഇത്തരത്തിലുള്ള കാര്യങ്ങൾ they would utter, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിലും ഉണ്ട് എന്താണ് ഈ ദോഷം. ഇത് ഒരു മനുഷ്യനെയും കുറിച്ച് മോശമായി നമുക്ക് ഒരാളോടും പറയുവാൻ ഒരവകാശവും അള്ളാഹു തന്നിട്ടില്ല.
നന്മ പറയുവാനും നന്മ ചെയ്യുവാനുമേ അള്ളാഹു തആല കൽപ്പിക്കും. ആരെങ്കിലും ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുന്ന അപ്പോഴും മനസ്സിലാക്കിക്കോണം, അവൻ ജൂതൻ്റെയോ ക്രിസ്ത്യൻ്റെയോ മുസ്ലിങ്ങളിലുള്ള ജൂതൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ ആളാണ് എന്ന്. അവനെ അപ്പോഴും തിരുത്തിയിരിക്കണം. ഖലീഫത്തുള്ള എത്ര ഖുതുബകളാണ് നിർവഹിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു വലിയ ശൃംഖലയും ഇതിനകത്ത് ഉണ്ടാകും. വേഷമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. And impede them in their mission. ഈ സത്യമായ സന്ദേശത്തിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ജമാഅത്തിന് അല്ലെങ്കിൽ അള്ളാഹ് അയച്ച മാനിഫെസ്റ്റേഷന്, ആ ദൃഷ്ടാന്തത്തിന് സാധൂകരണം നൽകിക്കൊണ്ട് ലോകമെങ്ങും ഈ സന്ദേശം എത്തിക്കുന്നതിന് പര്യാപ്തമായ ജീവിതക്രമം പടുത്തുയർത്തുന്നതിനും പ്രവർത്തിക്കുന്നതിനും പകരം തങ്ങളുടെ സ്വന്തം സഹോദരങ്ങളെയും സമസൃഷ്ടികളെയും മോശപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന വ്യർത്ഥ ഭാഷകന്മാരായ ആളുകളാണ് ഈ ആളുകൾ. അവരെ നമ്മൾ തിരിച്ചറിയണം, അവരെ ഉപദേശിക്കുകയും ചെയ്യേണ്ടതാണ്. അവരുടെ ഹാർട്ടിൽ കൊള്ളുന്നത് പോലെ ഉപദേശിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. They would devise plans to hinder the believers. They would devise plans. അവർ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്? ടു ഹിൻഡർ the believers, വിശ്വാസികളെ തടസ്സപ്പെടുത്താൻ, യഥാർത്ഥമായ പാതയിലൂടെ അവർ മുന്നോട്ട് പോകാൻ നോക്കുകയല്ല. ഫ്രം the right path, ശരിയായ പാതയിലൂടെ അവർ മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ നടപടികളും അവർ നടത്തിക്കൊണ്ടിരിക്കും. ശരിയായ പാതയിലൂടെ നമുക്ക് മുന്നേറാൻ കഴിയാതെ ഇപ്പം 2010 മുതൽ ഈ ഡിവൈൻ മാനിഫെസ്റ്റേഷൻ കേരളത്തിലെത്തിയിട്ട് 14 വർഷമായി. നമുക്ക് ഇസ്സത്തായ നിലയിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ലോകത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ തന്നെ മനസാക്ഷിയുടെ മുമ്പിൽ സമർപ്പിക്കാൻ എന്താണ് നമുക്കുള്ളത്? നമ്മുടെ ഐക്യം അവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇവിടെ എന്താ? They devise plans to hinder the believers. വിശ്വാസികൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്ന ഈ പറഞ്ഞ വിഭാഗം ആളുകളാണ് കേട്ടോ. From the right path, jealous of the favours bestowed upon them by the Allah. എന്താ അവൻ്റെ കാരണം? ഇവർക്ക് അസൂയയാണ്. ജലസ് ഓഫ് the favours, അവർക്ക് അള്ളാഹു താല നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ അവർക്ക് അസൂയയാണ്. Bestowed upon them by Allah, അത് അവരാരും കൊടുത്തതല്ലല്ലോ. അള്ളാഹു താല അവരുടെ മേൽ നൽകിയ ഈ ഔദാര്യത്തിനെ അവർക്ക് അസൂയയാണ്.
അത് അള്ളാഹു താല ഒരു ഡിവൈൻ മാനിഫെസ്റ്റേഷൻ ഒരു സമയത്ത് ഇറക്കുമ്പോൾ അത് അന്വേഷിച്ചറിഞ്ഞ ആർക്കെങ്കിലും അത് കിട്ടി ആ കാര്യത്തിൽ അവർ മുന്നേറി മുന്നോട്ട് പോകുമ്പോൾ അതിലുള്ള അസൂയ പൂണ്ട് വിരളി പിടിച്ച് നടക്കുന്ന കന്നാലികളെ പോലെയുള്ള ഒരു അവസ്ഥ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടായി. അവർക്ക് കറക്റ്റ് റൂട്ട് നമ്മൾ പറഞ്ഞ് കൊടുത്ത് ആ നിലയിലൂടെ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് പറയുക, ഞാൻ കൂടുതൽ നേരം പ്രസംഗിച്ചിരിക്കാൻ സമയമില്ല, നമുക്ക് പ്രവൃത്തി ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ഖുർആൻ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു 8:30 9 മണി വരെ ഇറങ്ങി രാവിലെ ജോലി ചെയ്യണം. ഓരോ വ്യക്തിയും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോയിരുന്ന് പഠിക്കണം, അല്ലാതെ കിച്ചണിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലി ചെയ്യണം. പറമ്പിൽ എന്തെങ്കിലും പണി ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യണം. കച്ചവടവും കാര്യങ്ങളുമായിട്ട് പോകേണ്ടവരാണ്, അതിനുവേണ്ടി തയ്യാറാവണം. അപ്പോഴും മുതൽ അവർ പ്രവർത്തന രംഗത്താണ്. എന്തിനാ ഇതെല്ലാം? ദീനിന് സഹായമായ നിലയിലാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മുഴുകി മുന്നേറേണ്ടതാണ്. എന്നിട്ട് നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന ഈ ധനം പൊതുവായ ആവശ്യത്തിന് വേണ്ടി, ഇസ്സത്തായ കാര്യങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ പടുത്തുയർത്തുന്നതിന് വേണ്ടി ചെലവഴിക്കണം. അങ്ങനെ എല്ലാവരും ചേർന്ന് ചെലവഴിക്കുമ്പോൾ മക്ക മദീനയൊക്കെ ഉണ്ടായതുപോലെ ഈ നൂറ്റാണ്ടിലും മക്ക മദീനയൊക്കെ ഉണ്ടാവും കേട്ടോ. പരിശ്രമിക്കുകയാണ്. അതിൻ്റെ കല്ല് ഇളക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, കല്ല് വെച്ചു കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. They could not bear to see the Muslims accomplish their goals. അവർക്ക് ഈ അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നത്, മുസ്ലിങ്ങൾ അവരുടെ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നത് കാണുവാൻ അവർക്ക് കഴിയില്ല. They could not bear to see, അവർക്കത് കണ്ട് സഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. The Muslims accomplish their goals. ലക്ഷ്യപ്രാപ്തിയിലേക്ക് അവർ കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കും, കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് കാണാൻ അവർക്ക് ഭയങ്കരമായ ഒരു വിഷമമാണ്. അവരേതെല്ലാം രീതിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാമോ അതെല്ലാം സൃഷ്ടിക്കും. That is having people praying only one God, the sole creator. അവർ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു. അവൻ മാത്രമാണ് സൃഷ്ടാവ്. വേറെ ഒന്നിനെയും പ്രീതിപ്പെടുത്തേണ്ട ഒരു കാര്യവും അവന് വരുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി സമസൃഷ്ടികളായ സകലതിനെയും അവനെ പ്രപഞ്ചത്തിൽ ഒരുക്കി നിർത്തിയിരിക്കുന്ന എല്ലാത്തിനെയും നമ്മൾ ആദരിക്കുക. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടി അത് പുല്ല് പുഷ്പങ്ങൾ തുടങ്ങി സമുദ്രങ്ങളിൽ കിടക്കുന്ന സസ്യങ്ങൾ, അത് ജല മീനുകൾ, അതുപോലെ ആകാശത്തിലും ഭൂമിയിലും കാണുന്ന മറ്റിതര എല്ലാ സാധനങ്ങൾ, എവിടെ നോക്കിയാലും അവൻ്റെ തേജോവിലാസം നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ നമുക്ക് മോശമായി ഒന്നും പറയുവാനോ മോശമായി ഒന്നും ചെയ്യുവാനോ സാധ്യമല്ല. നമ്മൾ മുന്നേറേണ്ടതാണ്. ബട്ട് അള്ളാഹ് സേയ്സ്, അള്ളാഹു താല പറയുന്നു, that he is the only one.
ഏകനായ അവൻ, അവൻ ഒറ്റയാനാണ്. Who bestows favours upon, അവൻ ഔദാര്യങ്ങൾ നൽകുന്നു. ഹും എവർ he wishes, അവൻ ആഗ്രഹിക്കുന്ന ആരാണോ, അവൻ ഉദ്ദേശിക്കുന്നവരാരാണോ അവരുടെ മേൽ അവൻ അവൻ്റെ അനുഗ്രഹങ്ങൾ നൽകുന്നു. Allah does not have to ask permission. അതിന് അള്ളാഹു താലായ്ക്ക് അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. From any of his creatures, അവൻ്റെ ഒരു സൃഷ്ടികളോട് ഒരു അനുവാദവും ചോദിക്കേണ്ട കാര്യമില്ല. അവൻ ആഗ്രഹിക്കുന്നവർക്ക് അവൻ്റെ പ്രത്യേകമായ ഫേവേഴ്സ് നൽകുന്നു. Whenever he wants to bless somebody, അവൻ ആരെങ്കിലും അനുഗ്രഹിക്കുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവനത് ചെയ്യുന്നു. He chooses his prophet, അല്ല അവൻ അവൻ്റെ പ്രവാചകനെ അവൻ തിരഞ്ഞെടുക്കുന്നു. ഓർ മെസ്സഞ്ചർ, അല്ലെങ്കിൽ സന്ദേശവാഹകനെ തിരഞ്ഞെടുക്കുന്നു. ഹിംസെൽഫ്, അവൻ സ്വയമാണ്. Whenever he has to send his divine commandments to his servants, എപ്പോഴാണോ അവൻ്റെ കൽപ്പനകൾ അവൻ്റെ സൃഷ്ടികൾ അഖിലത്തിനും നൽകുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അവൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ തിരഞ്ഞെടുക്കുകയും ആ സന്ദേശം അവൻ അദ്ദേഹത്തിലൂടെ ലോകമെങ്ങും എത്തിക്കുവാൻ ഉള്ള നടപടി നടത്തുകയും ചെയ്യുന്നു. വി ഹ്യൂമൻ ബീയിങ്സ്, നമ്മൾ മനുഷ്യരെന്ന നിലയിൽ, ഓൺ the other hand, നമ്മൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. Have to account to him one day. എല്ലാ കാര്യത്തിനും അക്കൗണ്ട് സമർപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ച് വെച്ചിരുന്ന ആ പ്രവൃത്തിയുടെ ഒരു അക്കൗണ്ട് കൊടുക്കാൻ കിട്ടും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിരുന്ന അതിൻ്റെ അക്കൗണ്ടും നമ്മൾ കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നായി ചേർന്ന്, നമുക്ക് തെക്കില്ല, വടക്കില്ല, കിഴക്കില്ല, പടിഞ്ഞാറില്ല, എല്ലാം അള്ളാഹുവിൻ്റേതാണ്. നമ്മൾ ഈ ദൃഷ്ടാന്തം, ഈ മാനിഫെസ്റ്റേഷൻ ഈ നൂറ്റാണ്ടിൽ, 15-ാം നൂറ്റാണ്ടിൽ അള്ളാഹു തആല ഭൂമിയിൽ ഇറക്കിയിരിക്കുന്നു. അത് ഭൂലോകം മുഴുവൻ എത്തിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അത് സേവനത്തിലൂടെയും നല്ല വാക്കുകളിലൂടെയുമാണ്. തൻ്റെ സ്വന്തം സഹോദരങ്ങളെ മോശപ്പെടുത്തിയും അവരെ അപമാനിച്ചും അവരെ തരം താഴ്ത്തിയുമല്ല ഈ സന്ദേശം എത്തിക്കേണ്ടത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തആല നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, 3 ദിവസം ക്ലാസ് എടുക്കാൻ കഴിയാത്തതിലുള്ള ഖേദം കൂടി അറിയിച്ചുകൊണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിഷമത്തിലായിരിക്കും അതോ സന്തോഷത്തിലാണോ ഈ ക്ലാസ് ഒന്ന് അവസാനിച്ച് കിട്ടി അറിയില്ല. ഏതായാലും അള്ളാഹു തആല അവൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്താൽ ഈ പരിശുദ്ധമായ ഖുർആൻ്റെ യഥാർത്ഥമായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സന്ദേശം ലോകമെങ്ങും എത്തിക്കുവാനുള്ള അശ്രാന്ത പരിശ്രമത്തിൽ ഏർപ്പെടുവാനുള്ള ശിഷ്ടജീവിതം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു അനുഗ്രഹമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹ് അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.